നമുക്ക് തഫ്ഹീമു തിലാവ എഴുത്തു പരീക്ഷയുടെ ഒരു രൂപം നോക്കട്ടോ. ഇവിടെ നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയാൽ കാണാം. ഷെജറ ഇവിടെ ഒരു അക്ഷരം പോയിക്കണു, ജബ ഒരക്ഷരം പോയിക്കണു, തമ ഒരക്ഷരം പോയിക്കണു, അതുപോലെ തന്നെ വാർ ഒരക്ഷരം പോയിക്കണു, റുക്ക് ഒരക്ഷരം പോയിക്കണു. പോയത് നിങ്ങൾക്ക് കിട്ടിയോ? ഷജറിൻ്റെ അവിടെ എത്താ പോയത്?
ഷ.
ആ ഷജറത്തുൻ. അപ്പൊ ഇതുപോലെ തുൻ എന്ന് എഴുതി കൊടുക്കണം. ഇവിടെ ജബ, ആ ജബലുൻ, അപ്പോൾ ഒരു ലാം ഇങ്ങനെ ചേർത്തി കൊടുക്കണം.
ലൻ.
ഇവിടെ തം, തംറുൻ, കണ്ടോ തം.
റൻ. തംറുൻ.
ഇവിടെ വർ, വർദുൻ, റോസപ്പൂവിന്റെ പേരില്ലേ.
ദൻ. വർദൻ.
ഇവിടെ തൂണിന്റെ പേര് റുക്ക്, കിനുൻ.
നൻ.
ഇങ്ങനെ ചേർത്തി കൊടുക്കാൻ ചിലപ്പോൾ ഉണ്ടാവും. അപ്പോൾ ഷജറത്തുൻ, ഈ തുന്ന് മാത്രം കൊടുത്താൽ മതി. ചിലർ ഷജറത്തുൻ മുഴുവൻ എഴുതും, അത് വേണ്ട. അവിടെ ഏത് അക്ഷരമാണോ പോയത് അതാണ് നിങ്ങൾ എഴുതി കൊടുക്കേണ്ടത് കേട്ടോ. ഇനി നോക്കി, ബോർഡുമുള്ളത് അതേപോലെ ഇങ്ങോട്ട് എഴുതാനാണ്. അപ്പോൾ തെറ്റാൻ പാടില്ല കേട്ടോ. വമാ കുന്നാ മുൻസിലി എന്നുള്ളത് അതിമ നോക്കിയിട്ട് വമാ കുന്നാ മുൻസിലീന ഇങ്ങനെ എന്ത് ചെയ്യണം? തെറ്റാതെ അതിലുള്ളൊക്കെ ഇതിലുണ്ടാവും. ഇവിടെ ഒരു പത്ത് പോയാൽ അതിന് മാർക്ക് കുറയും, ഇവിടെ ഷെദ് പോയാൽ മാർക്ക് കുറയും, ഇവിടെ എന്തൊക്കെയുണ്ട് അതൊക്കെ ഇവിടെ ഉണ്ടാവണം. അങ്ങനെ നോക്കി എഴുതണം കേട്ടോ. ഇനി ഫാക്കിഹത്തുൻ മഅബൂദുൻ ഖത്തുൻ, ഇതിനെ ഓരോരോ അക്ഷരമാക്കാനാണ്. അപ്പോൾ ഫാക്കിഹത്തുൻ ഓരോരോ അക്ഷരമാക്കുമ്പോൾ ഒന്നാമത്തിൽ നമ്മൾ ആരെ എഴുതി കൊടുക്കും? ഫായിന് എഴുതി കൊടുക്കും. രണ്ടാമത്തെ നീട്ടാനുള്ള ഒരു അലിഫുണ്ട്, അത് കൊടുക്കും. മൂന്നാമത്തിൽ കി എന്നുള്ള കാഫിട്ട് കൊടുക്കും. നാലാമത്തിൽ ഹ എന്നുള്ള ഹ ഇട്ട് കൊടുക്കും. അഞ്ചാമത്തിൽ തുന്നുള്ള താവും കൊടുക്കും. ഉണ്ടോ? ഇവിടെ കലമുൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടോ? കലമുൻ. ഇതേപോലെ എന്ത് ചെയ്യണം? ഓരോരോ അക്ഷരങ്ങളാക്കിയിട്ട് എഴുതുക. ഇനി മഴബൂദിന് ഫത്തവും കസറൊക്കെ വേണ്ടിയിട്ട് കൊടുക്കാം കേട്ടോ. ഫ കി ഹ തുൻ ഇട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി മബ് മഴബൂദുൻ, മഴബൂദിന് ഓരോരോ അക്ഷരമാക്കാൻ വെക്കണം. പറഞ്ഞ ഒന്നാമത്തെ കളിയിൽ ആരാ?
മ.
മാ കൊടുത്തു. രണ്ടാമത്തെ കളിയിലോ അ.
ഓ.
മൂന്നാമത്തെ കളിയിലോ ബൂന്നിന് ബൂട്ട പോരെ.
ബോ.
നാലാമത്തെ കളിയിലോ നീട്ടാനുള്ള വാവ്.
വാവ്.
അഞ്ചാമത്തെ കളിയിലോ തുൻ.
ദൻ.
കണ്ടോ മഴബൂദ്. ഇതെന്തായാലും പരീക്ഷയ്ക്ക് പ്രതീക്ഷ കേട്ടോ. ഇങ്ങനെ കൂട്ടി എഴുതിയത് ഒറ്റയ്ക്ക് എഴുതാണ്. ഇനി ഹത്തുൻ എന്നുള്ളതിനെ നമ്മൾ എത്ര അക്ഷരാക്കാം?
ഹ.
ഹത്തുൻ എന്നുള്ളതിനെ ആ ഒരു അക്ഷരം ഹ, രണ്ടാമത്തോ തുൻ, ശബ്ദോട് കൂടി കൊടുക്കണം അല്ലേ?
രണ്ടക്ഷരം. തുൻ.
ഇങ്ങനെ നമ്മൾ എന്ത് ചെയ്യണം? ഒറ്റക്കാക്കാൻ നമുക്ക് കഴിയൂലേ? കഴിയൂലേ? ഷാ. ഇനി നമുക്ക് വേറൊരു പേപ്പർ നോക്കട്ടോ. ഇതൊക്കെ നിങ്ങൾ കണ്ടോ? കലമുൻ കാണിച്ചത് കണ്ടോ? ക ല മുൻ ഓരോ കള്ളിക്ക് ഓരോന്ന്. അതേപോലെ നമ്മൾ അഅ്ബുദൂന് ഓരോ കള്ളിക്ക് ഓരോന്ന് ഇങ്ങനെ വരണം. ഒന്നാമത്തെ പറഞ്ഞേര് അഅ്ബുദൂല് ആദ്യം ആരെ എഴുതണ്ടി? ആദ്യം നമ്മൾ ആ എഴുതി. രണ്ടാമത്തോ ഏ ഏ ഒറ്റയ്ക്ക് എഴുതുമ്പോൾ ഇങ്ങനെ എഴുതണം കേട്ടോ. മൂന്നാമത്തിലോ ബു, നാലാമത്തിലോ ദു.
ബോ.
ഇനി ഖത്മുന്നുള്ളിൽ ഓരോന്നാക്കണം. ഒന്നാമത്തെ ഉള്ളിൽ ആരാണ്? ഖ ഒറ്റയ്ക്ക് എഴുതുമ്പോൾ ഇങ്ങനെ എഴുതണം. രണ്ടാമത്തോ ത്, മൂന്നാമത്തോ മുൻ. കണ്ടോ? ലുഹുർ എന്നുള്ളത് ഓരോ കള്ളിക്ക് ഓരോന്നാക്കണം. ഒന്നാമത്തെ ആരാ എഴുതേണ്ടി? ലു. രണ്ടാമത്തോ ഹ്, മൂന്നാമത്തോ റുൻ, ലുഹുറുൻ. നെസിറുൻ, നെസിറുൻ ഒന്നാമത്തെ ഉള്ളിൽ ആരാ? ന. രണ്ടാമത്തോ ഇത്, മൂന്നാമത്തോ റുൻ. ഇതുപോലെ എന്തായാലും പ്രതീക്ഷ കൊണ്ടിട്ടാ കൂട്ടി എഴുതിയത് ഒറ്റയ്ക്ക് എഴുതാനേ. ഇനി നോക്കി താഴെയുള്ളീന് കളറ് കൊടുക്കാനാട്ടോ. അങ്ങനെ കളർ കൊടുക്കാൻ വന്നാൽ നിങ്ങൾ ഇഷ്ടമുള്ള കളർ പുറത്തേക്ക് ആവാതെ കൊടുക്കണം കേട്ടോ. ചിലർ ഒന്നായിട്ട് വാരി കൊടുക്കുക, അങ്ങനെ കൊടുക്കരുത്. അതിൻ്റെ ഉൾഭാഗത്ത് തന്നെ മനോഹരമായി നല്ല ഭംഗി കൊടുത്താൽ ഈ പറയുന്ന മാർക്കിന് കിട്ടും കേട്ടോ. ഇനി ഈ കാണുന്നതാകണം ദുൽഖഅദ, ഷഅബാനു, യൗമുൽ അഹദ്. അത് അതേമാതിരി വരിമക്ക് എഴുതുക. അപ്പോൾ ദുൽഖഅദ എന്ന് ഇതിമൊക്കെ എഴുതുമ്പോൾ തെറ്റാതെ പുള്ളിയൊക്കെ ഇട്ട് വാവൊക്കെ ഇട്ട് ദുൽഖഅദ ഒരു താവുണ്ട് അവസാനം. ഓക്കെ, ഇതുപോലെ എന്ത് ചെയ്യണം? ഓരോന്നും വരിമക്ക് ചെയ്തിട്ടാ. വേറെ പേപ്പർ നോക്കി. ഈ ചിത്രങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ? ഈ ചിത്രങ്ങളുടെ അവസാനം ഒറ്റ ഒന്നിൻ്റെയും അവസാനം പൂർത്തിയായിട്ടില്ല. ഇതിനൊക്കെ രണ്ടക്ഷരം പോയിക്കണു. ലിവാ എന്ന് പറഞ്ഞെങ്കിൽ രണ്ടക്ഷരം പോയിക്കണു. ആരാണ്? ഒരു അലിഫും ഒരു ഉൻ.
അലിഫ്. ഉൻ.
ഇനി ഫ്രിഡ്ജിൻ്റെ പേര് സല്ലാന്നേ ഉള്ളൂ, ജത്തുൻ.
ജത്തുൻ.
അപ്പോൾ ഒരു ജത്തുൻ അവിടെ കൊടുത്തു. വിമാനത്തിൻ്റെ പേര് തൊയ്യാറ എന്നേ ഉള്ളൂ, തൊയ്യാറത്തുൻ.
റത്തുൻ.
അപ്പൊ റത്തുൻ കൊടുത്തു. ഇനി തരിപ്പൻ്റെ പേര് ഗീർ എന്നുള്ളൂ,
ഇബാലൻ.
ഗിർബാലുൻ. ഇങ്ങനെ കൊടുക്കണം കേട്ടോ. ഇനി നോക്കി, അവിടെ നമ്മൾ എന്താ അറിയോ, ഒറ്റക്കാണ് എഴുതിയത്. ഇവിടെ ഇനി ചേർത്ത് എഴുതാനാട്ടോ. ഇവിടെ ഖലഖ എന്ന് ചേർത്ത് എഴുതണം. ഇവിടെ ഇപ്പോൾ ഒറ്റക്ക കൊടുത്തു നോക്കി നിങ്ങൾ ഖ ല ഖ. ഇനി നമ്മൾ ചേർത്ത് എഴുതുമ്പോൾ എങ്ങനെ എഴുതേണ്ട അറിയോ? ആദ്യം ഖ എഴുതി, എന്നിട്ട് അയിമ തന്നെ ല എഴുതി, അയിമ തന്നെ ഖ എഴുതി. ഇങ്ങനെയാണ് ചേർത്ത് എഴുതുക പറഞ്ഞാൽ. നോക്കി നിങ്ങൾ ഖ ല ഖ. കാരണം നിങ്ങൾ ഇനി ഇവിടെ നോക്കി, ഇതാ സഫറുൻ, സഫറുൻ. അപ്പൊ സോ എഴുതണം ആദ്യം, ഇതോട്ട് ചേർത്ത് നോക്കിട്ടോ. ഇനി അയിമൂടെ തന്നെ ഫ എഴുതണം, അയിമ തന്നെ റാ എഴുതണം. സഫറുൻ. കണ്ടോ? ഇനി നോക്കി, മുൻസിലീന.
മുൻസിലീന.
മുൻസിലീന എഴുതുമ്പോൾ ആദ്യം നമ്മൾ മൂ എഴുതണം, പിന്നെ നൂൻ എഴുതണം, പിന്നെ സി എഴുതണം, പിന്നെ ലി കഴിയുമ്പോൾ തട്ടാൻ പാടില്ല, പിന്നെ യാ, പിന്നെ നൂന്. മുൻസിലീന. കണ്ടോ? ഇനി അടുത്ത് നോക്കി വഴുതുൻ. വഴുതും കൂട്ടി എഴുതുമ്പോൾ ആദ്യം വ, പിന്നെ എ, പിന്നെ ദുൻ, വഴുതുൻ. കണ്ടോ? ഇങ്ങനെ കൂട്ടി എഴുതാനും ഉണ്ടാകും, കൂട്ടി എഴുതിയത് ഒറ്റയ്ക്ക് എഴുതാനും ഉണ്ടാകും. അപ്പൊ ചേർത്ത് എഴുതാൻ പറയുമ്പോൾ ഇതുപോലെ ഒട്ടിച്ച് എഴുതുക, വിട്ട് എഴുതാൻ പറയുമ്പോൾ ഒറ്റയ്ക്ക് എഴുതുക കേട്ടോ. ഇനി ഇത് രണ്ടും എന്ത് ചെയ്യണം? താഴെയുള്ള കള്ളിക്ക് വലാ നഅ്ബുദു അസ്നാമ, അത് അതേമാതിരി താഴെയുള്ള കള്ളിക്ക് എഴുതുക. ഫീ ജീദിഹാ ഹബിലുൻ. വേറെ ഏതേലും വരി കാര്യം തരിക, ആ വരി അതേപോലെ എന്ത് ചെയ്യുക? താഴേക്ക് എഴുതട്ടോ. ഇനി വേറെ ഇട്ടാ. ഇനി ലിർസുൻ എന്നുള്ളതിൽ ഒരു അക്ഷരം കൂടെ പോയിക്കോളൂ. ലിർസുൻ, ലി. അപ്പൊ ആ പോയത് മാത്രം നമ്മൾ എഴുതി കൊടുത്താൽ മതി, ഒരു പുള്ളി ലിർസുൻ. തൊയ്യാറത്ത് എന്നുള്ളതിൽ ഒരു അക്ഷരം പോയിക്കോളൂ, ഒരക്ഷരം തോ. ധനബുൻ വാല്, ധനബുൻ ഒരു അക്ഷരം പോയി. ആ പോയത് മാത്രം എഴുതി കൊടുത്താൽ മതി. സല്ലാജത്തിന് ഒരു അക്ഷരം പോയിക്കോളൂ, ഫ ഫ. ഇനി ഫല്യഅ്ബുദൂ റബ്ബഹും ഈ വരിമക്ക് എഴുതുക. യശ്റബൂന മിൻ കേസിൻ ഈ വരിമക്ക് എഴുതുക. ഇതൊക്കെ എഴുതുമ്പോൾ കൂടി ഞാൻ പറയുന്നുണ്ട്, ഫതഹോ പുള്ളിയോ ഷദ്ദോ നീട്ടാനുള്ളതോ എന്തെങ്കിലും ഒന്ന് പോയാൽ അതിൻ്റെ മാർക്ക് കുറയും. അപ്പം അങ്ങനെ എഴുതാൻ പറയണത് എന്ത് ചെയ്യണം? ഒന്നും കുറവുണ്ടാകാൻ പാടില്ല, ഒക്കെ അതേപോലെ തന്നെ എഴുതണം കേട്ടോ. ഇനി നോക്കി, ഹക്കക്കുൻ ഗലീള ബിഹി, അതിനെ ചേർത്ത് എഴുതണം. ഹക്കക്കുൻ നമ്മൾ ചേർത്ത് എഴുതി കൂടെ, ഇതിപ്പോൾ ഒറ്റക്കൊറ്റക്കല്ലേ. ഹക്കക്കുന്ന് ചേർത്ത് എഴുതി നോക്കി നിങ്ങൾ ആദ്യം ഇതുണ്ടോ, ചേർത്ത് എഴുതുമ്പോൾ ഹ അങ്ങനെ കാരം, പിന്നെ ക, പിന്നെ കുൻ, ഹക്ക കുൻ, കണ്ടോ ഹക്കക്കുൻ ഒട്ടിച്ചെഴുതിയപ്പോൾ. ഇനി ഗലീല എന്ന് ചേർത്ത് എഴുതുമ്പോഴോ, ഗലീല എന്ന് ചേർത്ത് എഴുതുമ്പോൾ ആദ്യം ഗ, പിന്നെ അതിന്മേൽ കൂടി തന്നെ ലാമ്, പിന്നെ നീട്ടുള്ള യാ, പിന്നെ ലോ, ഗലീ ലാ, ഗലീല. ഓക്കെ. ഇനി ബിഹിയും ചേർത്ത് എഴുതുമ്പോഴോ, ബിഹി ചേർത്ത് എഴുതുമ്പോൾ ഇങ്ങനെ കണ്ടോ, ബി. അപ്പൊ ചേർത്ത് ചെയ്താനുള്ളത് ഓർത്തു വെക്കണം കേട്ടോ. ഈ പേപ്പർ നോക്കി നിങ്ങള്, ഇവിടെ ചിത്രം മാത്രം കൊടുത്തുകൊണ്ട് പേരില്ല. അപ്പൊ ചിത്രത്തിന്റെ പേര് എഴുതണം. ഈ ചിത്രം കണ്ടുകൂടോ? ഇതിന്റെ പേരെത്താ? ആഹാ, അപ്പൊ ഇതിന്റെ ഉള്ളിൽ സല്ലാജത്തെന്ന് മുഴുവൻ എഴുതണം.
ثلاجة.
കണ്ടോ, ഖദീജത്തുൻ. ഇതിന്റെ പേരെന്താ? ഇതിന്റെ പേര് ഫഅ്സുൻ. അപ്പൊ ഫഅ്സുൻ മുഴുവൻ എഴുതണം, ഫ സുൻ. ഇതിന്റെ പേരെന്താ? യദുൻ. അപ്പൊ യദുൻ എഴുതണം. ഇതിന്റെ പേരെന്താ? മഹ്ദുൻ. ഇങ്ങനെ ചിത്രം തന്നാ നിങ്ങൾക്ക് ഫുള്ള് പേര് എഴുതാൻ വയ്ക്കുവോ? ഇതുപോലെ എഴുതി കൊടുക്കണം കേട്ടോ. ഇനി താഴെ ദുൽഹിജ്ജ, ഷഅബാൻ, ഖിർത്വാസുൻ, സഹ്റത്തുൻ, ഫാക്കിയത്തുൻ. അത് ഈ ബോട്ടമക്ക് ഓരോന്ന് ഇങ്ങനെ ഓരോ കള്ളിക്ക് എഴുതട്ടാ. ഇവിടെ നോക്കി ഫീ ജീദിഹ, അള്ളാ, ഓരോന്ന് ഓരോ റൗണ്ടേക്ക് എഴുതണം. അപ്പോൾ ഒന്നാമത്തിൽ ഫി, രണ്ടാമത്തിൽ നീട്ടാനുള്ള യാ, മൂന്നാമത്തിൽ ജി, പിന്നെ നീട്ടാനുള്ള യാ, പിന്നെ ദി, പിന്നെ നീട്ടാനുള്ള യാ, പിന്നെ ഹ, പിന്നെ അലിഫ്. ഇങ്ങനെ ഓരോന്ന് എന്ത് എഴുതണം? പദങ്ങൾ ഒറ്റക്കൊറ്റക്കൊറ്റക്ക് ഇങ്ങനെ എഴുതാൻ കഴിയണം. കഴിയൂലേ? ഇനി ഖദീജ എന്നുള്ള വാക്കിനെ ഒട്ടിച്ച് എഴുതണം. ഇതിപ്പോൾ ഓരോന്നുള്ളൂ. ഖദീജ. ആ ഖദീജ ഞാൻ ചേർത്ത് എഴുതുമ്പോൾ നോക്കി നിങ്ങൾ ഈ രൂപത്തിലുള്ള ഹ ചേർത്ത് എഴുതുമ്പോൾ ഇങ്ങനെ ആവുക, കണ്ടോ? എന്നിട്ട് പുള്ളിയിട്ട് കൊടുക്കുക ഹ. ദാൽ ഇങ്ങനെയല്ല, കൂട്ടി എഴുതുമ്പോൾ തൊള്ള മേലേക്ക് ഖദീ. എന്നിട്ട് ജ വീണ്ടും ഇങ്ങനെ തായ്മല്, സോറി യാ ഇട്ടിട്ടില്ല കേട്ടോ, യാ ഇവിടെ കൊടുക്കുക, ജ ഖദീജ. കണ്ണില്ല കണ്ടോ? ഖദീ ഖദീ കണ്ടോ? ഖദീജ. ഇതുപോലെ എഴുതി കൊടുക്കണം കേട്ടോ.